അപ്പോൾ എല്ലാവർക്കും ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം കൊത്തമര വെച്ച് ഒരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് മുളക് ഫ്രഷ് ആയിട്ടുള്ളത് പറിക്കുന്നുണ്ട്. നമ്മൾ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ കൊത്തമരയുടെ വാലും തലയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുളകും കൊത്തമരയും ഒന്ന് കഴുകിയെടുക്കാം. അതിൽ നമ്മൾ ഒരു സവോള പൊളിച്ചിട്ട് കഴുകാനായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കഴുകിയെടുത്ത് ഇതേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അരിഞ്ഞെടുക്കുന്നതിന് മുന്നേ ഒരു കുഞ്ഞ് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ പറിച്ചെടുത്ത മുളക് ജാറിലേക്ക് ഇടുന്നുണ്ട്. ഒരു മുറി തേങ്ങ ചിരവിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അരയണ്ട. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ച സവോളയൊന്ന് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കാം. സവോളയ്ക്ക് പകരം ചെറിയുള്ളി എടുത്താലും മതിയാവും. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. പടക്കം പൊട്ടിയപ്പോൾ ഞാനൊന്ന് ഞെട്ടിയതാണ്.
എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
അവിടെ വീണതാണ്. ഇനി നമുക്ക് നമ്മുടെ കൊത്തമര ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ കൊത്തമര തൊടുപുഴയിൽ അധികം കിട്ടാറേ ഇല്ല. അതുകൊണ്ട് ഇത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പാലക്കാട് പോകുമ്പോൾ ഇത് അപ്പോൾ ഇതെന്തായാലും അത് മേടിച്ചിട്ട് വരാറുണ്ട്. കഴിക്കാതെ ഇരുന്നിട്ട് ഇത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, നമ്മൾ പണ്ട് തൊട്ടേ ഇത് കഴിച്ചതുകൊണ്ട്. പക്ഷേ ഇവിടെ കിട്ടാത്തതുകൊണ്ടും ഇത് കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ബീൻസിൻ്റെയും പയറിൻ്റെയും ഒക്കെ വർഗ്ഗത്തിൽപ്പെട്ടതാണ് കൊത്തമര. പക്ഷെ എന്നാലും അതിൽ അതും വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് ഇതിന്. അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുപ്പൊന്ന് കത്തിക്കാം. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി അടുപ്പി വെച്ചു. ആ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൊത്തമര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒട്ടും താമസിക്കാതെ നമ്മുടെ അരപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാം. ശേഷം തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ തോരൻ തയ്യാറായിട്ടുണ്ടാവും.
അപ്പോൾ ഇത് നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. Okay, bye.